സംസ്കാര ചടങ്ങുകൾ കഴിഞ്ഞു. ഇപ്പോൾ MLA തന്നെ മുഖ്യമന്ത്രിയോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്, ഇക്കാര്യങ്ങളിൽ ഒരു ഇടപെടൽ വേണം. വീട്ടുകാരെ സംബന്ധിച്ചിടത്തോളം, അമ്മയെ സംബന്ധിച്ചിടത്തോളം ഏക ആശ്രയമാണ് നഷ്ടപ്പെട്ടത്. എന്ത് നടപടികളാണ് സർക്കാർ ഇനി സ്വീകരിക്കുക?
അല്ല, രാവിലെ ഇങ്ങനത്തെ സംഭവം ഉണ്ടായപ്പോൾ തന്നെ നേരത്തെ MLA പറഞ്ഞ കാര്യമാണ്. ബഹുമാന്യനായ പാറശാല MLA അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ തന്നെ ബഹുമാന്യനായ മുഖ്യമന്ത്രിയോട് സംസാരിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം കത്ത് കൊടുത്തു. കത്ത് കൊടുത്തതിന് ശേഷം മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം രാവിലെ തന്നെ ജില്ലാ കളക്ടറോട് അതിൻ്റെ റിപ്പോർട്ട് ആവശ്യപ്പെട്ടിരുന്നു. ബഹുമാന്യനായ കളക്ടർ രാവിലെ തന്നെ ധനസഹായം നൽകണം എന്ന റിപ്പോർട്ട് MLAയുടെ കത്തിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ആ റിപ്പോർട്ട് ഗവൺമെൻറ്റിലേക്ക് എത്തിച്ചിട്ടുണ്ട്. വൈകുന്നേരം CM പത്രസമ്മേളനം നടത്തുന്നുണ്ട്. ബാക്കി കാര്യങ്ങളൊക്കെ ഇതിൻ്റെ നിയമപരമായ കാര്യങ്ങൾ ഗവൺമെൻറ് ആലോചിച്ച് ചെയ്യും. ഇന്ന് ആവശ്യമായ ക്രമീകരണങ്ങൾ ഇവിടെ സംസ്കാര ചടങ്ങുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവിടെ ചെയ്യേണ്ട ക്രമീകരണങ്ങളെല്ലാം MLA ഇടപെട്ട് ഇവിടെ സർക്കാർ എന്നുള്ള നിലയിൽ ചെയ്തിട്ടുണ്ട്. അതിൽ MLA ഇടപെട്ടിട്ടുണ്ട്. ഇന്നത്തെ എല്ലാ ചെലവുകളും MLA ഇടപെട്ട് തന്നെ സർക്കാരിനെ കൊണ്ട് അതാവശ്യമായ ക്രമീകരണങ്ങൾ ചെയ്തിട്ടുണ്ട്.
ഇപ്പോൾ ഈ അപകടത്തെ സംബന്ധിച്ച് വലിയ വിവാദമുണ്ട്. ഇത്തരം അപകടങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ എന്ത് തരത്തിലുള്ള നടപടിയാണ്, പ്രത്യേകിച്ച് ഈ റെയിൽവേയുമായി കൂടി ആലോചിച്ച് എന്ത് നടപടിയാണ് ഭാവിയിൽ നഗരസഭ ചെയ്യുക?
അല്ല, തുടർന്നുള്ള ദിവസങ്ങളിൽ ആവശ്യമായ എല്ലാ ക്രമീകരണങ്ങളും ചെയ്യുന്നുണ്ട്. ഇന്ന് തദ്ദേശ വകുപ്പ് മന്ത്രി പത്രസമ്മേളനം വിളിച്ചിട്ടുണ്ടല്ലോ. വൈകുന്നേരം 3:30-ക്ക് അദ്ദേഹത്തിൻ്റെ പത്രസമ്മേളനം ഉണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിനകത്ത് തദ്ദേശ വകുപ്പ് എന്നുള്ള നിലയിൽ ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ, നഗരസഭ ചെയ്യാൻ പോകുന്ന കാര്യങ്ങളുമൊക്കെ അതിനകത്ത് വിശദീകരിക്കുന്ന സാഹചര്യമുണ്ടാവും. ഇന്നലെ പറഞ്ഞതുപോലെ ഇനി തുടർ നടപടികൾ റെയിൽവേയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങളെല്ലാം നഗരസഭ കൗൺസിൽ എന്നുള്ള നിലയിൽ തന്നെ ആലോചിച്ച് ആവശ്യമായ ക്രമീകരണങ്ങൾ ചെയ്യുന്നതായിരിക്കും. ഈ സമയത്ത് നമുക്കൊരു വിജയം നമുക്ക് കാണാൻ വേണ്ടി അല്ലെങ്കിൽ ജീവനോടുകൂടി കിട്ടാൻ സാധിച്ചില്ല എന്ന് പറയുമ്പോഴും ഇതിനുവേണ്ടി പ്രവർത്തിച്ച ഒരുപാട് പേരുണ്ട്. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ 46 മണിക്കൂറുകൾ തുടർച്ചയായി ഇതിൻ്റെ പരിശോധന നടക്കുമ്പോൾ അതിനാവശ്യമായ എല്ലാ സംവിധാനങ്ങളും ചെയ്ത മാധ്യമപ്രവർത്തകർ ഉൾപ്പെടെ നമുക്കെല്ലാവർക്കും അറിയാം, നിങ്ങളുൾപ്പെടെ എല്ലാവരും കഴിഞ്ഞ ദിവസങ്ങളിൽ വളരെ സജീവമായി ആ വിഷയത്തിൽ ഇടപെടുകയും, പ്രത്യേകിച്ച് പറയാനുള്ളത് കേരള ഫയർ ആൻഡ് റെസ്ക്യൂ സംഘം, നമ്മുടെ അതിൻ്റെ സ്കൂബ ഡൈവേഴ്സ്, അതുപോലെ കേരള പോലീസ്, തിരുവനന്തപുരം നഗരസഭയുടെ കണ്ടിജന്റ് സ്റ്റാഫ്, അവരുടെ ശുചീകരണ തൊഴിലാളികൾ, അതുപോലെ ജില്ലാ കളക്ടർ ഉൾപ്പെടെയുള്ള ജില്ലാ ഭരണകൂടം പൂർണ്ണമായി നമ്മൾ ഈ പ്രദേശത്ത് അദ്ദേഹത്തെ നഷ്ടപ്പെട്ടു പോയ പ്രദേശത്ത് കേന്ദ്രീകരിക്കുന്ന സാഹചര്യമുണ്ടായി. ഈ മണ്ഡലത്തിൻ്റെ MLA എന്നുള്ള നിലയിൽ സഖാവ് CK Harindran സഖാവും, അതുപോലെ തന്നെ നമ്മുടെ ജില്ലയിലെ മന്ത്രി എന്നുള്ള നിലയിൽ സഖാവ് V Sivankutty, Shri V Sivankutty, GR Anil minister, അതുപോലെ ബഹുമാന്യനായ മുഖ്യമന്ത്രി തന്നെ നേരിട്ട് പലതവണ ഈ വിഷയവുമായി ബന്ധപ്പെട്ട്, അത് മിനിസ്റ്റർ ഇന്നലെ സൂചിപ്പിച്ചതാണ്, നേരിട്ട് അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ഓഫീസും നിരന്തരമായി ഈ വിഷയം അടിയന്തരമായി ചെയ്യേണ്ട കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം ചോദിച്ചിരുന്നു. അതുപോലെ തന്നെ എല്ലാ വകുപ്പ് മന്ത്രിമാരും, എല്ലാ സംസ്ഥാനത്തെ എല്ലാ മന്ത്രിമാരും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മളെ ഓരോ ആളുകളെയും വിളിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. അങ്ങനെ എല്ലാവരും ചേർന്നുകൊണ്ടുള്ളൊരു പ്രവർത്തനമാണ്, ഒരു തിരച്ചിൽ പ്രവർത്തനമാണ്, രക്ഷാപ്രവർത്തനമാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്നുകൊണ്ടിരുന്നത്. എല്ലാവരും ഇതിൻ്റെ ഭാഗമായ എല്ലാവരെയും ഈ സമയത്ത് നന്ദിയോടുകൂടി ഓർക്കുകയാണ്. നമുക്ക് ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കുന്നതിനോടൊപ്പം തന്നെ മാലിന്യങ്ങൾ വലിച്ചെറിയുന്നവർക്കെതിരെ ശക്തമായി അവരുടെ ഒരു പൊതുബോധം സൃഷ്ടിക്കാൻ പ്രിയപ്പെട്ട മാധ്യമപ്രവർത്തകർ നിങ്ങളെ കൊണ്ട് സാധിക്കണമെന്നുള്ള അഭ്യർത്ഥന. നമ്മൾ ചെയ്യുന്ന നടപടികൾ പോലെ തന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും ഗവൺമെൻറ്റും ഒക്കെ ചെയ്യുന്ന നടപടികൾ പോലെ തന്നെ നിങ്ങളെല്ലാവരും അതിൻ്റെ ഒപ്പം ഉണ്ടാകണമെന്നുള്ള അഭ്യർത്ഥന കൂടിയാണ് എനിക്ക് ഈ സന്ദർഭത്തിൽ പറയാനുള്ളത്.
യാതൊരു സുരക്ഷാ സന്നിധാ ആളുകളെ ഇത്തരം പ്രവർത്തികളിലേക്ക് തള്ളിവിട്ടത് ശരിയായി എന്ന് വിചാരിക്കുന്നുണ്ടോ?
അല്ല, നമ്മൾ അത് ആ വിഷയങ്ങൾ ഇല്ല, അത് ശരിയല്ലല്ലോ. അത് നമ്മളിപ്പോൾ നമുക്ക് ആ ഡീറ്റെയിൽസ് ഞാൻ അതാ പറഞ്ഞത്, ബഹുമാന്യനായ മന്ത്രിയുടെ പത്രസമ്മേളനത്തിലേക്ക് അതിൻ്റെ കൂടുതൽ വിശദാംശങ്ങളിലേക്ക് നമുക്ക് വരാം. അത്
അതിന് ഇത്ര ഒരു ഉദാഹരണം
പരിശോധിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട് മന്ത്രി പറഞ്ഞു.
പരിശോധിക്കാൻ ആവശ്യം അല്ല, അത് പരിശോധിച്ച് മിനിസ്റ്ററെ അതിനകത്ത് മിനിസ്റ്റർ പറയും ആ വിഷയം.
തന്നെ വേണ്ടി വന്നു. ഇത്തരം ഒരു അല്ല, അത്ര വലിയൊരു മാലിന്യക്കുഴിയിലേക്ക് ഒരു തൊഴിലാളികളെ ഇറക്കുമ്പോൾ അതിനുവേണ്ട സുരക്ഷാ സംവിധാനങ്ങളൊന്നും തന്നെ
അത്
റെയിൽവേയുടെ
നൽകിയില്ലല്ലോ.
റെയിൽവേയുമായി ബന്ധപ്പെട്ട് ആലോചിക്കേണ്ട
കരാർ ജീവനക്കാരാണ്.
നഗരസഭയ്ക്ക് അത്തരം സംവിധാനങ്ങളൊന്നും ഇല്ലേ ഇപ്പോഴും?
അല്ല, ഞാൻ ഇതിപ്പോൾ റെയിൽവേ കൊടുത്ത കരാറല്ലേ, നഗരസഭയുടെ
റെയിൽവേ കൊടുത്ത കരാറാണ്.
നഗരസഭയുടെ ജീവനക്കാർക്കുണ്ടോ?
ജീവനക്കാരല്ലല്ലോ. അല്ല, നഗരസഭയുടെ ജീവനക്കാർക്ക് ചെയ്യുന്ന കാര്യങ്ങൾ നഗരസഭ ചെയ്യുന്നത് നിങ്ങൾക്ക് പരിശോധിക്കാം.
എല്ലാ പ്രിക്കോഷൻസും
ആവശ്യമായ ക്രമീകരണങ്ങൾ ഒരുക്കി അവർക്ക് ആവശ്യമായ സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കി തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് റെയിൽവേ എത്തരത്തിലാണ് ഇത്തരം റെയിൽവേ എന്ന് പറയുന്ന സംവിധാനത്തിന് ഏത് തരത്തിലേക്കുമുള്ള സാങ്കേതിക സംവിധാനങ്ങളും മൊബിലൈസ് ചെയ്യാൻ കഴിയുന്ന ഒരു സംവിധാനമാണല്ലോ റെയിൽവേ എന്ന് പറയുന്നത്. അത് എന്തുകൊണ്ടാണ് അത്തരത്തിൽ സാങ്കേതിക ഉപകരണങ്ങളോ അല്ലെങ്കിൽ സുരക്ഷാ ക്രമീകരണങ്ങളോ ഒരുക്കാതെ ഇത്തരത്തിലേക്ക് ഒരു ഇടപെടൽ ഉണ്ടാക്കിയതെന്നുള്ള പരിശോധന അടക്കം നമുക്ക് ചെയ്യണം. നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മളിപ്പോൾ ഒരു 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 അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നതിനപ്പുറം ഇപ്പോഴുള്ള മാനസികാവസ്ഥ എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അതുകൊണ്ടാണ് ഞാൻ അതിൻ്റെ വിശദാംശങ്ങൾ MLA പറഞ്ഞപ്പോഴൊന്നും
എല്ലാ ദുരന്തത്തിൽ നമ്മൾ പരസ്പരം പഴിചാരാതെ ആ ദുരന്തം അതിജീവിക്കാനുള്ള പ്രവർത്തനമാണ് നിങ്ങളിൽ നിന്നുണ്ടാവേണ്ടതും.
അല്ല, ഇത് ആദ്യ ഉദാഹരണം എന്നുള്ള രീതിയിലല്ലല്ലോ, അത് നേരത്തെ കണ്ടെത്തുകയും അതിന് പരിഹാരം കണ്ടെത്തുകയും ചെയ്യേണ്ടതല്ലേ? അത്ര വലിയൊരു മാലിന്യകാര്യത്തിലേക്ക് മനുഷ്യരെ തള്ളിവിടുമ്പോൾ.
അതെല്ലാം ഒരു മരണ വീട്ടിൽ വെച്ചാണോ ഞങ്ങൾ ഈ കാര്യങ്ങൾ പറയുന്നത്?
അല്ല, മരണവീടായതുകൊണ്ടല്ല, ഇവിടെ വെച്ച് പരിഹരിക്കാൻ പറ്റുമോ എന്നാണ്.
ഇവിടെ വെച്ചല്ല പരിഹരിക്കേണ്ടത്. ആ കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം പരിശോധിക്കുമെന്ന് മേയർ പറഞ്ഞല്ലോ, പരിശോധിക്കും.
തദ്ദേശ വകുപ്പ് മന്ത്രി ഇതിനു വേണ്ടി തന്നെയല്ലേ വാർത്താ സമ്മേളനം വിളിച്ചിരിക്കുന്നത്. നമുക്ക് അതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് പോകാം, അതിനുശേഷം വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യാം കേട്ടോ.
Yes yes. Okay.
ആ കാര്യങ്ങൾ ഗവൺമെന്റുമായി ആലോചിച്ച് ഇപ്പോൾ സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് നൽകാൻ പോകുന്ന സഹായം അത് MLA ഇടപെട്ട് മുഖ്യമന്ത്രി തന്നെ അതിന് കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ അദ്ദേഹം പറയും. അതിനുശേഷം നഗരസഭ ചെയ്യേണ്ട കാര്യങ്ങൾ അത് ഏത് ഘട്ടത്തിലാണെങ്കിൽ അത് പരിശോധന, ഇത് കൗൺസിലല്ലേ, നമ്മൾ ഒറ്റയ്ക്ക് എടുക്കുന്ന തീരുമാനമല്ല. കൗൺസിൽ അതിനാവശ്യമായ ക്രമീകരണങ്ങൾ എന്ത് സാഹചര്യമാണെങ്കിലും ഇപ്പോൾ ഇത്രയും നേരം ഈ അദ്ദേഹത്തെ നഷ്ടപ്പെടുന്ന ആ നിമിഷം മുതൽ ഞങ്ങളെല്ലാം കേന്ദ്രീകരിച്ച് അവിടെ നിൽക്കുകയാണ്. നിങ്ങളെല്ലാവരും കാണുന്ന കാര്യമാണ്. ഞാനും ഡെപ്യൂട്ടി മേയറും നഗരസഭയുടെ മുഴുവൻ സംവിധാനങ്ങളും ഈ നിമിഷം വരെ വളരെ അലർട്ടായി അവിടെ ആവശ്യമായ എല്ലാ കാര്യങ്ങളും മറ്റ് സംവിധാനങ്ങളോടൊപ്പം തന്നെ മറ്റ് സർക്കാർ സംവിധാനങ്ങളോടൊപ്പം തന്നെ പൂർണ്ണമായി നഗരസഭയ്ക്ക് അവിടെ കേന്ദ്രീകരിച്ച് നിൽക്കാൻ കഴിഞ്ഞു. ഇനി തുടർന്നുള്ള കാര്യങ്ങളും നഗരസഭ ആവശ്യമായ ഘട്ടങ്ങളിൽ പരിശോധിച്ച് ചെയ്യും. Okay, thank you.
തീർച്ചയായിട്ടും ഇനി നമ്മുടെ നാട്ടിൽ ഒരിക്കലും ഇത്തരത്തിലുള്ള ദാരുണ സംഭവങ്ങൾ ഉണ്ടാകാൻ പാടില്ല. സമൂഹം ഒരുമിച്ച് ഇതിനെ പരിഹരിക്കാൻ വേണ്ടി മുന്നിട്ടിറങ്ങണം. ഇപ്പോൾ തിരുവനന്തപുരം കോർപ്പറേഷൻ പരിധിയിലാണ് സംഭവിച്ചിരിക്കുന്നത്. നമുക്കറിയാം, നിരവധി ആറുകളും തോടുകളും, ശുദ്ധജലം ഒഴുകേണ്ട ആറുകളും തോടുകളും മാലിന്യ കൂമ്പാരമായി മാറിയിരിക്കുകയാണ്.
സംസ്ഥാന സർക്കാർ തന്നെ നേരിട്ടിടപെട്ടുകൊണ്ട് വർഷങ്ങളായി തിരുവനന്തപുരം കോർപ്പറേഷൻ പല തരത്തിലിടപെട്ടിട്ടും പരിഹരിക്കാതെ ഈ വിഷയം ഇങ്ങനെ മനുഷ്യജീവനുകൾ അപഹരിക്കുമ്പോൾ സംസ്ഥാന സർക്കാർ അടിയന്തരമായി ഇടപെട്ട് ആവശ്യമാണെങ്കിൽ കേന്ദ്ര സർക്കാരിൻ്റെ കൂടി സഹായത്തോടെ ഈ പ്രശ്നം പരിഹരിക്കണം. അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ദുരന്തങ്ങൾ ആവർത്തിക്കും. അതിന് സമൂഹം ഒന്നടങ്കം അതിനോടൊപ്പം നിൽക്കണം. അതോടൊപ്പം തന്നെ ഇന്ന് രാവിലെ ശ്രീ കെ സുരേന്ദ്രൻജി ആവശ്യപ്പെട്ടിരുന്നു 1 കോടി രൂപ നഷ്ടപരിഹാരം കുടുംബത്തിന് സംസ്ഥാന സർക്കാർ അടിയന്തരമായി. നമുക്കറിയാം, ജോയിയുടെ വീട് വഴി പോലും ഇല്ല മുകളിലേക്ക്, നമുക്കാർക്കും അങ്ങോട്ട് പോകാൻ പോലും പറ്റാത്ത സാഹചര്യമാണ്. അടിയന്തരമായി പ്രഖ്യാപിക്കണം. അതോടൊപ്പം തന്നെ ഞങ്ങളൊക്കെ തന്നെ തിരുവനന്തപുരം കോർപ്പറേഷനിലെ ജനപ്രതിനിധികളൊക്കെയാണ് എന്നോടൊപ്പമുള്ള എല്ലാവരും. അവിടെ ഇത്തരം പ്രവർത്തനങ്ങൾക്ക് പോകുന്ന ജീവനക്കാർക്ക് മതിയായ സുരക്ഷാ സൗകര്യങ്ങളില്ല. അവർക്ക് പലർക്കും ഗ്ലൗസ് പോലും ലഭിക്കുന്നില്ല. അവർക്കൊക്കെ കൊടുക്കുന്ന ആനുകൂല്യങ്ങളും ശമ്പളവും വർദ്ധിപ്പിക്കുവാനും അവർക്ക് മതിയായ മുൻകരുതൽ സംവിധാനം, ഈ ഇത്രയും വൃത്തിഹീനമായ സാഹചര്യങ്ങളിലൊക്കെ ജോലി ചെയ്യേണ്ടി വരുന്നു, മഴയത്ത് വെളുപ്പിനൊക്കെ ജോലി ചെയ്യേണ്ടി വരുന്നു, സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവരുണ്ട്. അത് കഴിഞ്ഞിട്ട് അവർ വീട്ടിൽ പോയിട്ട് കുട്ടികളെയൊക്കെ തന്നെ പരിപാലിക്കുന്നതാണ്. അപ്പോൾ അവർക്ക് അതിനാവശ്യമായ സൗകര്യം അനുവദിക്കുവാൻ കൂടി ഈ അവസരത്തിൽ സഹായിക്കണം. മറ്റു കാര്യങ്ങൾ അടുത്തൊരവസരത്തിൽ പറയാം.